ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എ പത്മകുമാർ കൂടി കൈവിലങ്ങണിയുന്നതോടെ CPIM സർക്കാരും കടുത്ത പ്രതിരോധത്തിലായി. തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രതിപക്ഷത്തിന്റെ പ്രധാന ആയുധമായി മുതിർന്ന നേതാവായ പത്മകുമാറിന്റെ അറസ്റ്റ് മാറുകയും ചെയ്തു.
എല്ലാവർക്കും അറിയാം, ഒരു പ്രസിഡന്റ് വിചാരിച്ചാലൊന്നും ശബരിമലയിൽ നിന്ന് സ്വർണ്ണമൊന്നും അടിച്ചു മാറ്റാൻ ഒക്കത്തില്ല എന്നുള്ളത് എല്ലാവർക്കും നാട്ടുകാർക്കും അറിയാവുന്ന കാര്യമാണ്.
തെളിവുകൾ മൊഴികളായി അന്വേഷണ സംഘത്തിന് മുന്നിലെത്തിയപ്പോൾ ആത്മവിശ്വാസ കൊടുമുടിയിലായിരുന്ന പത്മകുമാറിനും അടിതെറ്റി. വെറുമൊരു നേതാവ് മാത്രമല്ല പാർട്ടിക്ക് പത്മകുമാർ. 25-ാം വയസ്സിൽ CPIM area secretary, 30-ാം വയസ്സിൽ കോന്നി MLA, നീണ്ട 36 വർഷം പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, ഒടുവിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റും. പാർട്ടിയുടെ പരിലാളന ഇങ്ങനെ വേണ്ടുവോളം കിട്ടിയിട്ടുണ്ട് പത്മകുമാറിന്. ഈ സംസ്ഥാന സമ്മേളനത്തോടെ പാർട്ടിയുമായി അല്പമിടഞ്ഞെങ്കിലും പത്തനംതിട്ടയിലെ പ്രധാന മുഖം തന്നെയാണ് ഇപ്പോഴും പത്മകുമാർ. തട്ടിപ്പ് ഭാണ്ഡവുമായി പോറ്റിയെ പടികയറ്റിയവരിൽ പ്രധാനി പത്മകുമാർ എന്ന SIT കണ്ടെത്തൽ പാർട്ടിക്കും സർക്കാരിനും ഈ തിരഞ്ഞെടുപ്പ് കാലത്തുണ്ടാക്കുന്ന വെല്ലുവിളി ചെറുതായിരിക്കില്ല. രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരാണ് ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ സ്വർണ്ണക്കവർച്ചാ കേസിൽ കൈവിലങ്ങണിയുന്നത്. രണ്ടുപേരും അടിമുടി പാർട്ടിക്കാർ. കേരളം കണ്ട ഈ വൻ തട്ടിപ്പിൽ ഇനി നെഞ്ചിടിപ്പേറേണ്ടത് ആർക്കെന്നതാണ് ചോദ്യം.
എൻ്റെ 5 വർഷത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന പ്രവർത്തനത്തിനിടയിൽ ദേവസ്വവുമായിട്ട് ബന്ധപ്പെട്ട ബോർഡിൻ്റെ ഒരു ഫയലും എൻ്റെ മുന്നിൽ വന്നിട്ടില്ല. അതൊരു സ്വതന്ത്രമായിട്ടുള്ള സ്ഥാപനം.
News desk reporter.